ഇവിടെ ബസ് സ്റ്റാൻഡ് കുറേ ഇപ്പോൾ 2 കൊല്ലം 3 കൊല്ലമായി പൊളിച്ചിട്ടിട്ട് അതൊന്നും അത്രയൊന്നുമല്ല, അതിലേറായി. അപ്പോൾ നമുക്കിവിടെ അടിസ്ഥാന ഒരു സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കണമെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യമില്ല. പെട്ടെന്ന് പോകണമെങ്കിൽ ഇപ്പോൾ ടോയ്ലറ്റ് അവിടെ കിടക്കണം. ബസ് സ്റ്റാൻഡ് ഒന്ന് ഉഷാറായി കിട്ടണം. ഞാൻ ബ്ലോക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ 5 റുപ്യേൻ്റെ കൊടുത്താൽ 60 റുപ്യേൻ്റെ ഞങ്ങൾക്ക് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വികസനത്തിൻ്റെ ഇതിലൊക്കെ കുറേ ബാക്കിലാണ് ഇവിടെ. ശരിയാവുകക്കാരം ഇലക്ഷൻ വരുമ്പോൾ.
ഇപ്പോൾ അർജന്റായിട്ട് ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ ജയിച്ചാലും എന്താണ് അർജന്റായിട്ട് നിലമ്പൂർ ചെയ്യേണ്ടത്?
നിലമ്പൂർ ഇപ്പോൾ നമ്മൾ നിലമ്പൂർ ഈ ബസ് സ്റ്റാൻഡ് കാര്യം, ബസ് സ്റ്റാൻഡ് കുറേ കുറേ യാത്രക്കാരുണ്ട്.
ആ, ശരിയാക്കണം.
അവിടെയൊക്കെ ഈ ഒരു മഴ പെയ്താൽ നിൽക്കാൻ സ്ഥലമില്ലാത്തൊരു കോലത്തിലാണ് അവിടെ.
ആ ആ
അപ്പോൾ അവർക്കുള്ളൊരു ആ പീഡിയക്കാർക്കൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ഈ ഈ റോഡിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഏതായാലും അവരും കൂടെ ഒന്ന് റോഡത്തെ ബ്ലോക്കിൻ്റെ പ്രശ്നം തന്നെയാണ്.
റോഡ്
റോഡ് വീതി ബൈപ്പാസിൻ്റെ ഒരു പ്രശ്നം തന്നെ ഉണ്ട്. കുറേ കൊല്ലങ്ങളായിട്ട് ബൈപ്പാസ് പാടില്ല, അവർ ശരിയാക്കണമെങ്കിൽ.
അപ്പോൾ റോഡിന്റെ പണി തുടങ്ങിയിട്ടുണ്ടോ?
അപ്പോൾ ഇനി ഇലക്ഷൻ കഴിഞ്ഞാലൊക്കെ നടക്കുള്ളൂ.
ആ ആ ആ തുടങ്ങിയിട്ടുണ്ടായിരുന്നോ റോഡ് ബൈപ്പാസ്?
ഞാൻ തുടങ്ങി വെച്ചിരുന്നു, അൻവർ MLA ആയപ്പോൾ തുടങ്ങി വെച്ചിരുന്നു.
ആ ആ
അത് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് തുടങ്ങുന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
അപ്പം അർജന്റായിട്ട് വേണ്ടത് ബസ് സ്റ്റാൻഡും റോഡുമാണ്.
നമ്മൾ ബൈപ്പാസാണ് ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് വേണ്ടത്.
ഓക്കെ.